നമസ്കാരം, Green Media vision ചാനലിന്റെ വ്യത്യസ്ത കാഴ്ചകൾ എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ് ചൈത്ര. ഒരാൾ ചെയ്യുന്ന ജോലി വെച്ച് ഒരാളെ വിലയിരുത്താൻ വരട്ടെ. പ്രായം വെറും നമ്പറല്ലേ എന്ന് ചോദിച്ചു റാമ്പിൽ തിളങ്ങിയ ഒരു അറുപത്തഞ്ച് വയസ്സുകാരനുണ്ട് കൊല്ലത്ത്. യുവാക്കളെ ഞെട്ടിച്ച, സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ജനശ്രദ്ധ ആകർഷിച്ച ആക്രിക്കടക്കാരൻ ഫാഷൻ ഷോയിലെ റാമ്പിൽ തിളങ്ങിയ കൊല്ലം മയ്യനാട് ധവളക്കുഴിയിൽ താമസിക്കുന്ന ഇരവിപുരം സ്വദേശി അബ്ദുൽ സലാം എന്ന സലാമിക്കയുടെ വിശേഷങ്ങളൊന്ന് കേട്ടാലോ? നിരവധി വർഷങ്ങളായി സലാം പരവൂർ മഞ്ചാടിമൂട്ടിൽ തന്റെ ബന്ധുവായ ഷാഫി കൊപ്പത്തിനൊപ്പം ആക്രിക്കടയിൽ ജോലി നോക്കുകയാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ് പരവൂർ സ്വദേശിയായ സാജിദ് എന്ന ക്യാമറാമാൻ അബ്ദുൽ സലാമിന്റെ ചിത്രങ്ങൾ അബ്ദുൽ സലാം അറിയാതെ ക്യാമറയിൽ പകർത്തി. പിന്നീട് പലപ്പോഴും സലാമിനെ പിന്തുടർന്ന് ദൃശ്യങ്ങളും ചിത്രങ്ങളും സാജിദ് എടുത്തുകൊണ്ടേയിരുന്നു. പിന്നീടാണ് സാജിദ് സലാമിനോട് ഒരു മേക്ക് ഓവർ ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചത്. ഉടൻ തന്നെ കടയുടെയും ബന്ധുവായ ഷാഫിയുടെ അനുവാദവും വാങ്ങി സാജിദിനൊപ്പം മേക്ക് ഓവറിനായി സലാം ഇരുന്നു കൊടുത്തു. മുടിയും താടിയുമൊക്കെ വെട്ടിയൊതുക്കി സൂട്ടുകളുമൊക്കെ ധരിച്ച് സലാം പുതിയ ലുക്കിലെത്തിയപ്പോൾ ഫോട്ടോഗ്രാഫറും ഒന്ന് ഞെട്ടി.
ഈ മുടിയുടെ മുടിയുടെ സ്റ്റൈല് മാറ്റിയായിരുന്നു. ഈ ബാക്ക് ഇങ്ങനെ ഈ സൈഡ് മൊത്തം വെട്ടിയിട്ട് എടുത്തായിരുന്നു. പിന്നെ ലുലുവില് ഒരു മുടി കെട്ടി വെച്ചായിരുന്നു. അടിപൊളിയായിരുന്നു. എല്ലാവരും പറയുന്നതാണ്. അവർ ചോദിച്ചായിരുന്നു, എന്താ അഭിപ്രായം ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തത് ഒരുവിധം കൊള്ളാം എന്നെനിക്ക് തോന്നുന്നു, പിന്നെ ഇനി കാണികള് പറയട്ടെ ബാക്കി കാര്യം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ മറ്റെന്ത് പറയാനാണ് ഞാൻ
അടിപൊളി.
കാണുന്നത്? അവരല്ലേ, ജനങ്ങളല്ലേ കാണുന്നത്. അവരെ നമുക്കൊരു എന്താ ചെയ്യുന്നത്. ഞാനൊരു നാലഞ്ച് വർഷം കൊണ്ട് എന്റെ മോന്റെ കൂടെ ഉണ്ട് ഇവിടെ. ആ എന്റെ പരമാന്റെ കൂടെ. രാവിലെ പോയി ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫ്രിഡ്ജും ഒരു വാഷിംഗ് മെഷീനും അല്ല ഞാൻ ഇന്ന് പോയി എടുത്തോണ്ട് വന്ന് മഴയായിട്ടും. കാര്യം എന്റെ കാര്യങ്ങളും അവനാണ് നോക്കുന്നത്. എന്നാലും എനിക്കും കാശ് ഒരുപാട് തരുന്നുമുണ്ട്. അവനാണ് എല്ലാ കാര്യവും, ഡ്രസ്സായാലും എല്ലാം എന്റെ മരുമകനാണ് എനിക്ക് എടുത്തു തരുന്നത്. വേറെ ആരുടെ ഞാൻ പോകില്ല. സ്വന്തം സ്ഥലം എന്ന് പറയുന്നത് ഞാൻ ജനിച്ചു വളർന്ന് ഇരവിപുരം ചകിരിക്കട. താമസിക്കുന്നത് ഞാൻ ഇപ്പം മയ്യനാടാണ്, ധവളക്കുഴി. ഇന്നും ചോദിച്ചു, ഇന്നല്ല എപ്പോഴും ചോദിക്കുന്നുണ്ട്, ഇനിയെങ്കിലും അത് നിർത്തിക്കൂടെ എന്നാണ് ഇന്നും ചോദിച്ചു. അവരത് കണ്ടു, ഈ ലുലുവിൽ പോയി ഈ ഷോ നടത്തിയത്. ഞാൻ പറഞ്ഞത് എന്റെ ഉപജീവന മാർഗമാണ്. മുപ്പത്തിയഞ്ച് വർഷമായി ഞാൻ ഈ വണ്ടിയുള്ളത് ഈ ഈ ഫീൽഡിൽ, ഈ ആക്രി. അപ്പോഴും ഞാൻ പറഞ്ഞു ഇതെന്റെ ഉപജീവന മാർഗം, ഇതെനിക്ക് നിർത്താൻ പറ്റൂല. അവരുടെ എല്ലായിടത്തും പറയുന്നത് അതാണ്. എനിക്ക് മോഹൻലാൽ, മമ്മൂട്ടി എല്ലാവരെയും എനിക്ക് ഇഷ്ടമാണ്. പ്രേക്ഷകർക്ക് പ്രേക്ഷകർ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഒരുപാട് അഭിപ്രായങ്ങളും പിന്നെ ഒരുപാട് ആരാധകര് ഇനി പറയാമല്ലോ എനിക്കുണ്ട്. പറഞ്ഞില്ലേ, കുഞ്ഞു തൊട്ട് വലുത് വരെ ഈ പരവരുള്ള എല്ലാ ആൾക്കാരും എൻ്റെ അടുത്ത് വലിയ കാര്യമാണ്. അവരൊക്കെയാണ് എന്നെ ഇനി ഉയർത്തിക്കൊണ്ട് വരേണ്ടതും എന്ന് അവരോട് പറയാ. എല്ലായിടത്തും ഞാൻ പറയും, നിങ്ങളെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം എന്ന് ഞാൻ പറയും. യൂസഫ് അലിയുടെ അവരാണ് വിളിച്ചത്, ഒരു അടിച്ചു പൊളിച്ച്, കുഴപ്പമില്ല, വലിയൊരു മഹാഭാഗ്യമാണ് എനിക്ക്.
ഭയങ്കര പ്രാക്ടീസ്. അന്ന് പതിനെട്ടാം തീയതി പതിനേഴാം തീയതി പോയെങ്കിലും അവർക്ക് അവരെ ട്രെയിനിങ് തന്നു നമുക്ക് എല്ലാവർക്കും. അതേ അത് കാണിച്ചു തന്നു. ട്രെയിനറിൽ നിന്ന് നമ്മളെ കാണിച്ചു തന്നു. പുറത്ത് നിന്നുകൊണ്ട് നമ്മൾ ഈ ലൈനിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നടന്നു വരുക. ഇങ്ങനെ നടന്നു വന്നിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നു. നിന്നിട്ട് ഇവിടെ റൗണ്ട് ഉണ്ട്. ഇങ്ങനെ തന്നെ തിരിഞ്ഞ് ആ റൗണ്ടിൽ നമ്മൾ കയറി നിൽക്കുന്നു. നിന്നിട്ട് വീണ്ടും തിരിഞ്ഞ് നമ്മൾ ഈ റൗണ്ടിൽ വരിക. എന്നിട്ട് പിന്നെ നേരെ നടന്ന് നമ്മളങ്ങ് പോവുകയാണ് ഔട്ട് സൈഡ്. അതായിരുന്നു അവിടുത്തെ. പിന്നെ മൂന്ന് പേരെ വിടും, രണ്ട് പേരെ വിടും. അപ്പൊ രണ്ടു പേരെ അതിൽ കയറിയാൽ നമ്മൾ ഇങ്ങോട്ടേക്ക് മാറും. പിന്നെ പിന്നെ വരുന്ന ആള് ഇവിടെ വന്നിങ്ങനെ സഡനായിട്ട് നോക്കിയിട്ട് ക്യാമറ നോക്കിയും വെച്ച് ഇങ്ങോട്ട് മാറും. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു എന്താ.
അങ്ങനെ സലാമിന്റെ നിരവധി ഫോട്ടോഷൂട്ടുകൾ നടത്തി. പിന്നീട് സംഭവിച്ചത് മറ്റൊന്നാണ്. തിരുവനന്തപുരം ലുലുമാളിൽ നടന്ന ഫാഷൻ ഷോയിലും റാമ്പിലും സലാം പങ്കെടുത്തു. സമൂഹ മാധ്യമങ്ങളിൽ ചിത്രങ്ങളും വീഡിയോകളും വന്നതോടെ അറുപത്തിയഞ്ചുകാരനായ സലാം വൈറലായി. ഇന്ന് സലാം നാട്ടിലെ വലിയൊരു താരമാണ്. നിരവധി ആളുകളാണ് സലാമിനെ കാണുവാനായി എത്തുന്നത്. സലാമിന്റെ വലിയ ആഗ്രഹം സിനിമയിൽ അഭിനയിക്കണമെന്നാണ്. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും വലിയൊരു ആരാധകനാണ് സലാം. ആക്രിക്കടയിൽ ജോലിക്കിടയിലും അവസരങ്ങൾ കാത്തിരിക്കുകയാണ് സലാം. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. അപ്പോൾ സലാമിന് ലൈക്കും ഷെയറും ഒന്നും കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ Green Media vision channel അടിപൊളി ഒരു വീഡിയോയുമായി വീണ്ടും എത്തുന്നതായിരിക്കും.